അഞ്ച് പൈസ വേണ്ട, നമുക്ക് എന്തെങ്കിലും ഒരു രീതിയിൽ നമുക്കൊരാളെ കൺവിൻസ് ചെയ്തോ ഒരു സെയിൽസ് നടക്കണമെങ്കിൽ, ഇപ്പോൾ എ ടു ബിയിലോട്ട് സെയിൽസ് നടക്കണമെങ്കിൽ നമ്മൾ നടുക്ക് കയറി നിന്നാൽ മതി.
ആ. ഉം. ഉം.
നമ്മൾ കമ്മീഷൻ പിടിച്ച് തേർഡ് പാർട്ടി കളിച്ച് ഇപ്പം വേറൊരാളുടെ പ്രൊഡക്റ്റ് ഇവിടെ കൊണ്ട് കൊടുത്ത് അതിന് നടുക്കുന്നൊരു കമ്മീഷൻ പിടിച്ച് അങ്ങനെയും പൈസ ഉണ്ട്.
ഉം.
നമുക്ക് പൈസ വേണമെന്നില്ല, ഒരു വിഷൻ വേണം, ഒരു പ്രോപ്പർ പ്ലാൻ വേണം, അത് വെച്ച് വർക്കൗട്ട് ചെയ്യാം.
ഓക്കെ. ഉം. ഉം.
അതാണ് അതിൻ്റെ ഒരു ഒരു രസം.
രസം.
അതെ,
ഓക്കെ. എത്ര ബിസിനസ് ചെയ്ത് പാളിയിട്ടുണ്ട്?
പാളിയിട്ടില്ല, ഇല്ല, ചെയ്തെല്ലാം സക്സസ്സാ, പാളത്തില്ല.
പാളിയിട്ടില്ല. ചെയ്തൊക്കെ സക്സസാ. ഓക്കെ. എനിക്ക്
പാളാതിരിക്കാനുള്ള ഹോംവർക്ക് ചെയ്തിട്ടല്ലേ നമ്മൾ ഇറങ്ങുള്ളൂ.
ആ.
അത് ടച്ച് വുഡ്, പാളാതിരിക്കട്ടെ ഇനിയൊന്നും.
അതെ.
പക്ഷേ ഇതുവരെ ഒന്നും പാളിയിട്ടില്ല.
എനിക്ക് തോന്നുന്നു ഇപ്പം ബിസിനസ് ചെയ്ത് എനിക്ക് തോന്നുന്നു ബിസിനസ് മാൻ്റെ ഒരു ഐഡിയ ഉണ്ടല്ലോ, അല്ലെങ്കിൽ ഇപ്പൊ അൻവി തന്നെ സ്വയം നോക്കുകയാണെങ്കിൽ ഇതിൽ ഏതാണ് ഏതൊരു പ്ലസ് പോയിന്റ് പറയുകയാണെങ്കിൽ എന്താണ് ഒരു ബിസിനസ് മാൻ എന്ന നിലയിൽ അൻവിന്റെ ഒരു പ്രത്യേകത?
എൻ്റെ പ്രത്യേകത, ഞാൻ ബാക്കിയുള്ള ഈ ആൾക്കാരെ പോലെ ഭയങ്കര ഹാർഡ് വർക്കർ അല്ല.
അല്ല.
ഞാൻ രാവിലെ എണീറ്റ് മെയിൽസ് ചെക്ക് ചെയ്ത് അങ്ങനത്തെ ഒരു ലൈഫ് സ്റ്റൈലൊന്നും എനിക്കില്ല.
ആ. ആ.
ഞാനൊരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ എണീക്കുള്ളൂ.
ആ.
ഞാൻ എൻ്റെ കൂടെ അവന്മാർ കിടന്നുറങ്ങുന്നുണ്ടാവും.
ഉം.
ഞങ്ങൾ ആദ്യം ആരും എണീക്കുന്നൊരു മത്സരമാണത്. എന്നിട്ടൊക്കെ ഞങ്ങൾ എണീക്കുകയുള്ളൂ.
ആ.
എനിക്കെൻ്റെ ചായ കിട്ടണം, അത് ആരെങ്കിലും കൊണ്ടിട്ട് തരും.
ആ. ഉം.
അതൊക്കെ ചില്ലടിച്ച് പതുക്കെ ഒരു രണ്ട് മണി മൂന്ന് മണിയൊക്കെ ആവാണ്ട് ഞാൻ പുറത്തോട്ട് ഇറങ്ങത്തില്ല.
ഉം.
ഒന്നാമത് ഞാൻ വീട്ടിൽ നിന്ന് പുറത്തോട്ടേ പോകത്തില്ല.
ഉം.
അപ്പം അതൊക്കെ വെച്ച് നോർമലായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം നേരത്തെ ഒന്ന് ഷെഡ്യൂൾ ചെയ്ത് ചെയ്ത് വെച്ചാൽ മതി. ഇപ്പം മീറ്റിങ്സ് ആയാൽ പോലും ഞാൻ മീറ്റിങ്സ് ഷെഡ്യൂൾ ചെയ്ത് മൂന്ന് മണിക്കാണ്.
ഉം. ഉം. ഉം.
സാധാരണ എല്ലാവരും മീറ്റിംഗ് ഷെഡ്യൂൾ ചെയ്ത് ഒമ്പത് മണിക്കാണ്.
അതെ.
ഞാൻ എണീറ്റ് എൻ്റെ സൗകര്യം അനുസരിച്ച് മാത്രമേ മീറ്റിങ്ങിന് പോകത്തുള്ളൂ.
ഓക്കെ.
അപ്പം നമുക്ക് നമ്മുടെ ലൈഫ് സ്റ്റൈലിലോട്ട് വേറൊരു സംഭവം അഡാപ്റ്റ് ചെയ്യാൻ വേണ്ടേ, അല്ലാതെ വേറൊരു സംഭവത്തിന് വേണ്ടി നമ്മുടെ ലൈഫ് സ്റ്റൈൽ അഡാപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സമാധാനം പോകത്തില്ലേ, പിന്നെ നമ്മളെങ്ങനെ എൻജോയ് ചെയ്യും?
ഉം. ശരിയാണ്. ഈ ഡോഗിന് ഇത്ര ഇഷ്ടമുള്ള ഒരു കാരണം എന്താ?
അങ്ങനെ അതൊരു എന്താ പറയുക, അത് വളരെ സിമ്പിളായിട്ട് പറയാലോ, നമുക്ക് ലോയൽറ്റി, അതൊരു ഡോഗിൻ്റെ അത്രയുള്ളൊരു സംഭവം വേറെ ഇല്ല.
ഉം. ഉം.
ഇപ്പോൾ പൂച്ച വളർത്തി കഴിഞ്ഞാൽ ഇതിണ്ടാകത്തില്ല, പൂച്ച ഇറങ്ങിപ്പോകും സൗകര്യത്തിന്.
അതെ.
ഇത് മൂന്ന് പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെനിക്കിഷ്ടം. ഇനി ആഡ് ചെയ്യും, ആ അഡീഷൻസ് ഡെഫിനറ്റ്ലി ആയിട്ടും ഉണ്ടാവും.
ഇനി ആടെ പ്ലാൻ ഉണ്ട്.
അത് ഓരോ ആൾക്കാർ ഗ്രോ ചെയ്ത് ഓരോ സ്റ്റേജിൽ എത്തുമ്പോൾ അടുത്ത ആളെ ആഡ് ചെയ്ത് ഇൻട്രൊഡ്യൂസ് ചെയ്ത് ഇങ്ങനെ വളർത്തുന്ന ഭയങ്കര സ്നേഹമുള്ള ജീവിയല്ലേ.
ഓക്കെ. ഉം. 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 ഉം.
നമ്മളോട് ഒരു സ്വന്തം ജീവനേക്കാൾ സ്നേഹിക്കുന്ന ഒരേ ഒരു ജീവി എന്ന് പറയുന്നത് ഡോഗാണ്.
ഉം. ഉം.
അപ്പോൾ പിന്നെ ചതിക്കത്തില്ല, മനുഷ്യന്മാർ ചതിക്കും.
ശരിക്കും ഇപ്പൊ മനുഷ്യൻ ഡോഗ് ഇതിൽ ഒരാളെ ചൂസ് ചെയ്യാൻ പറഞ്ഞാ കോഴ്സ് ആ.
ചതിക്കും. ഡോഗ് അയ്യോ അത് ചോദിച്ചു തീരുമൊന്നും വേണ്ട, നോ നോ ക്വസ്റ്റ്യൻസ്.
ഡോഗാണ്.
അതങ്ങനെയാണ്, അതിന് താല്പര്യം അങ്ങനെയാണ്, നല്ല കമ്മ്യൂണിക്കേഷൻ ഉണ്ട്.
ആ. ഉം. ഉം.
ഞാനും ഡോഗ്സുമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ റോളക്സ് ആയിട്ടാണ് എനിക്ക് ഏറ്റവും കൂടുതൽ കമ്മ്യൂണിക്കേഷൻ ഉള്ളത്.
ഉം. കൂട്ടത്തില് പെറ്റതാണ്.
കറക്റ്റ് എനിക്ക് മനസ്സിലാവും.
ആ.
ഇപ്പം ഞാനിപ്പോൾ അവിടെ വിളിച്ചു ചോദിക്കുമ്പോൾ പുള്ളി ഫുഡൊന്നും കഴിക്കുന്നില്ല, വിഷമത്തിലാണ്, ആ കാണാത്തതുകൊണ്ട്.
ആ. കാണാത്തോണ്ട്. ആ.
മറ്റേ രണ്ടുപേരും ചില്ല, okay let him come when he wants, we'll enjoy, എപ്പോഴേലും വരട്ടെ, ആ ഒരു സ്കീമാ.
എപ്പോഴെങ്കിലും വന്നാ മതി. ആ. ആ.
റോളക്സിന് മാത്രമേ ഒരു പ്രശ്നമുള്ളൂ, കാരണം ഫസ്റ്റ് അതാവനാ.
ആ.
ഇപ്പം ഞാൻ വളർത്തിയ രീതി അങ്ങനെയാണ്, പുള്ളിക്ക് നല്ല കമ്മ്യൂണിക്കേഷൻ.
ആ.
ഇപ്പോൾ നമ്മൾ ഏത് ഡ്രസ്സ് ഇടുന്നു അതൊക്കെ വെച്ച് മനസ്സിലാക്കാൻ പറ്റും, എപ്പോൾ വരും തിരിച്ചു പോകുന്നുള്ളത്.
ആ. ഉം. ഉം. ഉം.
പെട്ടി പാക്ക് ചെയ്താൽ വേറെ പ്രശ്നം, അപ്പോൾ കൂട്ടത്തിൽ ഇറങ്ങും.
ഉം. ആ.
എവിടെ ഇറങ്ങി കഴിഞ്ഞാലും അപ്പോൾ വണ്ടി കയറി ഇരിക്കണം.
ആ.
ഞാനാണെങ്കിൽ ഒരുവിധം എല്ലായിടത്തും കൊണ്ടുപോകും, ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് എല്ലാ സ്ഥലത്തും കൊണ്ടുപോകും.
കൊണ്ടുപോകും.